നമ്മൾ സമീർ സി മുഹമ്മദിലേക്ക് പോകുന്നു. കോഴിക്കോട് അർജുന്റെ വീട്ടിൽ ആ, സമീർ സി മുഹമ്മദ് ഉണ്ട്. സമീർ, ഈ പുതിയ വിവരങ്ങൾ, പരിശോധനയുടെ റഡാർ ഉപയോഗിച്ചുള്ള തെരച്ചിലിന്റെയൊക്കെ അപ്ഡേറ്റ്സ് കുടുംബവുമായി പങ്കുവച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്താണ് അവരുടെ ഒരു ഇപ്പോഴത്തെ പ്രതികരണം?
ഗോകുൽ, റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയുടെ ഫലങ്ങൾ ഉൾപ്പെടെ ഈ കുടുംബം അറിയുന്നുണ്ട്. ഇവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളെല്ലാം തന്നെ പുരോഗമിക്കുന്നു. പക്ഷേ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ ജിതിനുണ്ട്. അതായത് അർജുന്റെ സഹോദരിയായിട്ടുള്ള അഞ്ജുവിന്റെ ഭർത്താവ് ജിതിൻ അവിടെയുണ്ട്. ഇപ്പോൾ ജിതിൻ ഇങ്ങോട്ട് വിളിച്ചിരുന്നു. അതിനുശേഷം ചില കാര്യങ്ങൾ കൂടി നമുക്കൊപ്പം പങ്കുവെക്കാനുണ്ട് എന്ന കാര്യമാണ് അഞ്ജുവും അതുപോലെ തന്നെ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയും പറയുന്നത്. അഞ്ജു, എന്താണ് ഇപ്പോൾ ജിതിൻ വിളിച്ചിട്ട് അവിടെ നിന്ന് അറിയിച്ചിരിക്കുന്നത്?
അവിടെ മിനിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. മിനിസ്റ്റർ സംസാരിച്ചു എന്ന് പറഞ്ഞു. We can wait one or two days എന്നും കൂടി പറഞ്ഞു. നമുക്കിനി അങ്ങനെ വെയിറ്റ് ചെയ്യാൻ സമയമില്ല സാർ. നമ്മൾ മെനയാന്ന് തന്നെ പറഞ്ഞത് നമുക്കൊരു ഫോഴ്സ്, അതായത് ഇന്ത്യൻ ആർമി വന്നാൽ ഇന്നത്തേക്കെങ്കിലും നമുക്ക് കിട്ടുമായിരുന്നു. അവർക്ക് ഇതൊക്കെ അവരുടെ എക്യുപ്മെൻറ്റ്സ്, അവരുടെ മീൻസ് എൻജിനീയേഴ്സ്, അങ്ങനെ കുറേ അവർക്ക് നമുക്കറിയാം കേരളത്തിൽ തന്നെ ഒരുപാട് റെസ്ക്യൂ ആക്ടിവിറ്റീസിന് നമ്മൾ ഇന്ത്യൻ ആർമിയുടെ ഹെൽപ്പ് തേടാറുണ്ട്. ആ ഒരു ഹെൽപ്പ് അവിടുന്ന് ഒന്ന് ചോദിച്ചാൽ നമുക്ക് ഇനിയും രണ്ട് ദിവസമൊക്കെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഞങ്ങൾ എന്ത് രീതിയിൽ അഞ്ച് ദിവസം ഇപ്പം തന്നെ കഴിഞ്ഞ് ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് ഇനി കാത്തിരിക്കാൻ പറ്റില്ല സാർ. നമുക്ക് ഇന്ത്യൻ ആർമിയുടെ ഒരു ഹെൽപ്പ് കിട്ടിയേ പറ്റുള്ളൂ.
ഇപ്പം അഞ്ച് ദിവസം പിന്നിട്ടു. ഇനിയും ഇത് നീണ്ടു പോകുമ്പോൾ സ്വാഭാവികമായും അത് ആരോഗ്യത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഹോപ്പൊക്കെ തീർന്നു. എൻ്റെ അമ്മേൻ്റെ അടുത്ത് ഞാൻ എന്താ ഇപ്പം നടക്കുന്നത് നമ്മൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുമില്ല, നമ്മളൊന്ന് സ്പീഡാക്കാം, ഇനിയിപ്പോൾ അവരെപ്പോഴെങ്കിലും എടുത്തോട്ടെ എന്നുള്ള രീതിയിലാണ്. കാരണം നമ്മുടെ ഇത്രയും ദിവസം വിശ്വസിച്ച് വിശ്വസിച്ച് കാത്തിരുന്നിട്ട് ഇനിയും രണ്ട് ദിവസം എന്നൊക്കെ പറഞ്ഞാൽ സാർ
എന്താണ് ഈ രണ്ട് ദിവസം കൂടെ കാത്തിരിക്കണമെന്ന് പറയുന്നത്?
കൊക്കയിലേക്കൊന്നും വീണതല്ല, ആ മണ്ണൊന്ന് മാറ്റിയാൽ നമുക്ക് കിട്ടും. അതിനുള്ള എക്യുപ്മെൻറ്റ്സ് നമുക്ക് അവിടെ അല്ലെങ്കിൽ അത് മറ്റുള്ള സ്ഥലത്തു നിന്ന് അതൊന്ന് എത്തിച്ചിട്ട് അതിനുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
മറ്റേ എന്തെങ്കിലും കാര്യം ജിതിൻ പങ്കുവച്ചിരുന്നോ?
ഇല്ല, ഇതാണ് പറഞ്ഞത്. മിനിസ്റ്റർ എത്തിയിട്ട് രണ്ട് ഒരു ദിവസം കൂടി കാത്തിക്കാനാണ് പറയുന്നത്. ഞങ്ങൾക്കത് പറ്റില്ല. ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ.
To clear all those things. But unfortunate thing, the day, the one tea shop uh, family, five members who have actually died in this, this incident. That is unfortunate. Thank you. Thank you.
Family saying they want. Um,
No, everything, everything.
Family saying they want.
കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമിയാണ് ആ, ആ ദുരന്ത സ്ഥലത്ത് ആ, സന്ദർശിച്ച ശേഷം പുറ ആ, തിരിച്ചു വരികയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ്. പക്ഷേ അദ്ദേഹം കാറിൽ നിന്നും ആ, യാത്ര ചെയ്യുന്നതിനിടെയുള്ള പ്രതികരണമാണ് ലഭിച്ചത്. ഏതായാലും കേന്ദ്രമന്ത്രി ഇപ്പോൾ അർജുന്റെ സഹോദരി ഭർത്താവിനോട് പറഞ്ഞ കാര്യങ്ങളിലാണ് ആ കുടുംബത്തിന് ആശങ്ക, അല്ലെങ്കിൽ അവർക്ക് ആ കാര്യങ്ങളിൽ ഒരു ഇപ്പോൾ അവരെ അഭ്യർത്ഥിക്കുകയാണ്, ഒരു സൈന്യത്തിന്റെ സഹായത്തോടു കൂടിയുള്ള ഒരു തെരച്ചിൽ, അതിവേഗം മണ്ണ് നീക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ അവിടേക്ക് എത്തണം. ഇന്ന് റഡാർ ഉപയോഗിച്ചുള്ള ഒരു പരിശോധന സ്പോട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തുക, പക്ഷേ അതിനപ്പുറത്തേക്ക് കൂടുതൽ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊരു പക്ഷേ കുറച്ച് ഇതാ കുടുംബത്തിന്റെ കൂടുതൽ പ്രതികരണത്തിലേക്ക്.
ആ ഒരു സിസ്റ്റം യൂസ് ചെയ്താൽ നമുക്ക് അത് തുമ്പില്ലാതെ ആവുകയുള്ളൂ. നമുക്കിതുവരെ ഒരു ഇൻഫോർമേഷനും നല്ല രീതിയിലുള്ള ഇൻഫോർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല.
റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ലോറിയുടെ നിന്ന് സംശയിക്കുന്ന ചില സൂചനകൾ ലഭ്യമായിട്ടുണ്ട്.
പക്ഷെ അതൊന്നും അവിടെ വിളിച്ചപ്പോൾ അങ്ങനത്തെ ഒന്നും അപ്ഡേറ്റ്സ് അല്ല വരുന്നത്. അവിടെ ഒന്നും ഒന്നും നമുക്ക് ഇതുവരെ ഒരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്.
അവിടുന്ന് ഔദ്യോഗികമായിട്ടുള്ള എന്തെങ്കിലും അറിയിപ്പുകൾ വന്നിരുന്നു?
ആളവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ. പിന്നെ സാറിപ്പം മിനിസ്റ്ററാണ് വന്ന് പറഞ്ഞത് we can wait for one or two days എന്ന് പറഞ്ഞത്. അതിലും വലിയ അറിയിപ്പ് നമുക്ക് വേണം. നമുക്ക് ഇന്ത്യൻ ആർമിയിൽ ആണ് വിശ്വാസമുള്ളത്. ഒന്ന് അവരുടെ ഹെൽപ്പും കൂടി തേടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അർജുനെ കണ്ടുപിടിക്കാൻ പറ്റും. ഞങ്ങൾ മെനയാന്നും ഇന്നലെ ഹസ്ബൻഡ് ഡിബേറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, we trust in Indian Army sir.
കേന്ദ്രമന്ത്രിയാണോ അപ്പോൾ രണ്ട് ദിവസം കൂടെ കാത്തിരിക്കാൻ പറയുന്നത്?
അവിടുത്തെ മിനിസ്റ്റർ മിനിസ്റ്റർ കാത്തിരിക്കാനല്ല, നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞത്.
ഗോകുൽ, വലിയ പ്രതീക്ഷയോട് കൂടെ തന്നെ കുടുംബം കാത്തിരിക്കുന്നു. ഇനിയും രണ്ട് ദിവസം കൂടെ കാത്തിരിക്കണം എന്നുള്ള ഒരു അറിയിപ്പ് അവിടെ നിന്ന് വരുന്നുണ്ട്. മന്ത്രി തന്നെ അക്കാര്യം പറയുന്നു. അതാണ് ജിതിനോട് മന്ത്രി നേരിട്ട് പറഞ്ഞത്. അത് അക്കാര്യം ജിതിൻ ഇപ്പോൾ കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. ജിതിൻ്റെ ഭാര്യയാണ്, അർജുൻ്റെ സഹോദരിയാണ് അഞ്ജു. അപ്പോൾ തന്നെ അവരുടെ ഭാര്യ, അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയയും അവരെല്ലാവരും വലിയൊരു പ്രതീക്ഷയോട് കാത്തിരിക്കുകയാണ്. പക്ഷേ ഇനി രണ്ട് ദിവസം കൂടെ കാത്തിരിക്കുക എന്നുള്ളത് ഈ കുടുംബത്തെ സംബന്ധിച്ച് വലിയ ഒരു വേദനയായി മാറുകയാണ്. പ്രത്യേകിച്ചും അഞ്ച് ദിവസം അർജുനെ കാണാതായിട്ട് ആയിട്ടുണ്ട്. മാത്രമല്ല രണ്ട് ദിവസം മുമ്പ് ഇത് പരാതി നൽകിയിട്ട് ഒരു വിധത്തിലുള്ള നടപടി ഉണ്ടായുമില്ല. അത്തരത്തിലുള്ള ഒരു വേദനയോട് കൂടിയാണ് ആ കുടുംബം പങ്കുവെക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സൈന്യത്തിൻ്റെ സേവനം ഉറപ്പാക്കണം. സൈന്യത്തെ കൊണ്ടുവന്ന് അവിടെ വിശദമായിട്ടുള്ള പരിശോധന നടത്തി കഴിഞ്ഞാൽ അർജുനെ കണ്ടെടുക്കാൻ കഴിയും, ജീവനോടെ തിരിച്ച് കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഒരു ഉറച്ച പ്രതീക്ഷ കുടുംബത്തിനുണ്ട്. ആ കാര്യമാണ് അവർ വിനീതമായിക്കൊണ്ട് ഭരണകൂടത്തോട് മുൻ ഭരണകൂടത്തിന് മുന്നിൽ വെക്കുന്നത്. സൈന്യത്തിൻ്റെ സേവനം തേടണം, അർജുനെ ജീവനോടെ തിരിച്ചു തരണം എന്നുള്ള ആ ഒരു വളരെ റിക്വസ്റ്റോടെ വളരെ താഴ്മയോടുകൂടി അവരത് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു ആവശ്യമാണ് നമുക്ക് സർക്കാരുകൾക്ക് മുന്നിൽ, ജില്ലാ ഭരണകൂടങ്ങൾക്ക് മുന്നിലൊക്കെ വെക്കാനുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു ആവശ്യം കുടുംബം മുന്നോട്ട് വെക്കുന്നു. സൈന്യത്തിന്റെ സേവനം ഉറപ്പാക്കണമെന്നുള്ള ആവശ്യം ഈ കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഗോകുൽ.
സമീറ, പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരളമാകെ. ഇപ്പോൾ അവിടെ ഈ അർജുന്റെ ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ ഈ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് ഇത്തരത്തിലൊരു മെറ്റൽ ഡിറ്റക്ട് ചെയ്തു എന്ന സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുടുംബത്തിന് ഈ സുഹൃത്തുക്കളിൽ നിന്നും അല്ലെങ്കിൽ ഔദ്യോഗികമായി എന്തെങ്കിലും സ്ഥിരീകരിച്ച വിവരങ്ങൾ ലഭ്യമാണോ?
സുഹൈൽ, നിലവിൽ അത്തരത്തിലുള്ള ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ വന്നിട്ടില്ല. അവിടെ ഇപ്പോൾ ജിതിൻ ഉണ്ട്. ജിതിൻ നൽകുന്ന വിവരങ്ങളാണ് ഈ കുടുംബത്തിന് ആശ്രയമാവുന്നത്, ആശ്വാസമാവുന്നത്. അവിടെ നിന്ന് ഈ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുന്നു എന്ന കാര്യമാണ് ജിതിൻ നൽകുന്ന വിവരം. അത് അല്ലാതെ ഈ ലോറി കണ്ടെടുത്തുവെന്നോ അല്ലെങ്കിൽ ലോറിയുടെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കത്തക്ക വിധത്തിലുള്ള ഒരു ഔദ്യോഗിക അറിയിപ്പും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ആശങ്ക വർദ്ധിക്കുന്നതും. അർജുനെ കാണാതായിട്ട് അഞ്ച് ദിവസം പിന്നിടുന്നു. ഈ വേളയിൽ പോലും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകുന്നില്ല. അതിൻ്റെ ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്. ഒപ്പം തന്നെ ജിതിൻ അവിടെ കേന്ദ്രമന്ത്രിയും അതുപോലെ തന്നെ കർണാടക മന്ത്രിയുമായും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അവിടെ തിരച്ചിൽ നടക്കുന്നു എന്ന് പറയുന്നതിൽ കവിഞ്ഞ് മറ്റൊരു വിധത്തിലുള്ള ഒരു അറിയിപ്പും അവിടെ നിന്ന് ഉണ്ടാകുന്നുമില്ല. അതിൻ്റെ ഒരു വേദനയാണ് കുടുംബം പങ്കുവെക്കുന്നത്. ഇപ്പോൾ അർജുൻ്റെ സഹോദരിയും അതുപോലെ തന്നെ അർജുന്റെ ഭാര്യയും നമുക്കൊപ്പം ചേരുന്നു. അവർ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ഒരാവശ്യം ആ, സേനയുടെ ആ, സാന്നിധ്യം, സേനയുടെ സഹായം അവിടെ ഉറപ്പാക്കണം. സേനയുടെ സേവനം ഉണ്ടാവുകയാണ് എങ്കിൽ വളരെ വേഗത്തിൽ ദ്രുതഗതിയിൽ തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അർജുനെ ജീവനോട് കൂടെ തന്നെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ആ ഒരു പ്രതീക്ഷ ഈ കുടുംബത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആവശ്യമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് മുന്നിൽ വളരെ താഴ്മയോടുകൂടെ ഈ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. സുഹൈൽ.